യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ പത്താം തീയതി വെള്ളിയാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കത്തക ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങനെ ദുരിസനീ സ്വാഹി പ്രാർത്ഥിക്കുന്നു പ്രമാണം ചെയ്യുന്നവരുണ്ട് ഇഷയെ ഭാഗം ഉടമ്പടി ചെയ്യുന്നവരുണ്ട് ഇഷയേ സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട് അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുടെ ഇഷേ അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവപൈതരെ നീ സങ്കടപ്പെടുന്നത് അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെയുണ്ടാകും കർത്താവസ്ഥ സെൻറ്റ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നീക്കണം കാര്യങ്ങൾ വൈരാഗ്യം മുറിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട മറിച്ച് കർത്താവിൻ്റെ ആയുധമായ സ്വർഗത്തിന് ആയുധമായ ജോമാനം നീ കയ്യിലെടുക്കണം കർത്താവെ ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്നവരാസ്വദിക്കുക പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റപ്പട്ടുകൾ ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശ്രദിക്കുന്നു സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത് എന്നാൽ എന്നാൽ അവിടുന്ന് അവിടുന്ന് എന്റെ കൊമ്പ് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ തീ ഉയർത്തി അവിടുന്ന് അവിടുന്ന് എൻറെ മേൽ എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു പുതിയ തൈലം ഒഴിച്ചു ഇതിനാണ് പുതിയ അഭിഷേകം എന്ന് പറയുന്നത് പുതിയ തൈലം ഒഴിച്ചു എന്റെ മക്കളെ എന്തിനു നിങ്ങൾ ആധ്യാത്മികത ആയിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന അനന്തമായ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യത നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഓരോ പ്രഭാതത്തിലും ഇപ്പോൾ വിലാപങ്ങളുടെ വിലാപങ്ങളുടെ മൂന്ന് ഇരുപത്തി മൂന്ന് കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത് കൂട്ടി എന്താ കാര്യം വിലാപം എന്താ പറയേണ്ടത് ഓരോ പ്രഭാതത്തിലും അവിടെ നിനക്ക് പുതിയ സ്നേഹം തന്നു എങ്ങനെയാണ് അവിടുന്ന് പുതിയ അഭിഷേകം എന്നിൽ തൈലം ഒഴിച്ചു എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ജോലി ഓ ഇപ്പം എല്ലാ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ബോറല്ലേ എല്ലാവരും എന്തുകൊണ്ടാണ് ഔട്ട്പുട്ട് കുറയുന്നു ഔട്ട്പുട്ട് കുറയുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഡൗൺ ആകും ഇപ്പോൾ കോർപ്പറേറ്റുകളൊക്കെ എന്താ ചെയ്യിക്കുന്നത് കോർപ്പറേറ്റുകളൊക്കെ ആൾക്കാരെക്കൊണ്ട് പണിച്ച് ഇരിക്കണം കേട്ടല്ലേ ടൈ ഒക്കെ കെട്ടിക്കൊടുത്ത് അവരുടെ സ്റ്റാറ്റസൊക്കെ വർദ്ധിച്ചെന്ന് അവരെക്കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ട് വല്ലേ പത്ത് പന്ത്രണ്ട് രൂപ കൊടുക്കും ഭയങ്കര കസ്റ്റപ്പാടാണേ അത് സ്റ്റാൻഡേർഡായിട്ടൊക്കെ വന്ന് ഇറങ്ങാം ഒക്കെ കുഴപ്പമൊന്നുമില്ല അതായത് പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ എൻ്റെ പതിനൊന്ന് മണിയാകുമ്പോൾ അവർക്ക് ചിക്കൻ കൊടുക്കും ഒരു ജ്യൂസും കൊടുക്കും ഒരു ചിക്കൻ ഫ്രൈയും കൊടുക്കും ഒരു ജ്യൂസും കൊടുക്കും അല്ലേ അപ്പോൾ എന്ത് അപ്പോൾ നമ്മളൊക്കെ അപ്പോൾ വെൽ ട്രീറ്റഡ് വെൽ ട്രീറ്റഡ് എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞത് വെൽ ട്രീറ്റഡ് എന്തിനാണ് വീട്ടിൽ വെൽ ട്രീറ്റ് ചെയ്യണത് എന്തിനാണ് ഇവൻ ചായ കുടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവൻ ചായ കുടിച്ച് പോയാൽ പിന്നെ അര മണിക്കൂർ പോകുകയും ഇവർ കൊണ്ടുപോയ സാധനം കൊടുത്തു കഴിഞ്ഞാൽ പോകത്തില്ല ദാറ്റ് മിനിറ്റ്സ് മുപ്പത് മീറ്റിന് പകരം അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ചപ്പം കുറച്ച് ബാക്കി ഇരുപത്തഞ്ച് മിനിറ്റ് കുഴപ്പമില്ല ലാഫാണ് പക്ഷേ എന്നാലും സെയിം വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഇവർ ബോറടിക്കും അങ്ങനെന്തു ചെയ്യും ടേബിൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും എന്നിട്ട് സ്റ്റാർ കൊടുക്കും ശമ്പളം വല്ല പത്താം അമ്പത് രൂപയെ അല്ലെങ്കിൽ അയ്യായിരം രൂപയൊക്കെ കൂട്ടി കൊടുക്കുകയുള്ളൂ പക്ഷേ എന്ത് ചെയ്യും ബോറ് മാറ്റാൻ വേണ്ടി അവൻ്റെ വർക്കിംഗ് ഔട്ട്പുട്ട് നോക്കിയിട്ട് അസസ് ചെയ്തിട്ട് പുതിയ ടേബിളേ കൊടുക്കും പുതിയ ടേബിളും പുതിയ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും ഇപ്പം ചില ആൾക്കാരെ പറയുന്നില്ല ഏഴ് മാസം കൂടുമ്പോൾ മുറിയല്ല ഇപ്പം ഞാൻ എൻ്റെ മുറികൾ ഏഴു മാസം കൂടുമ്പോഴൊക്കെ മാറാറുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എഴുതുന്നുണ്ട് എഴുതുമ്പോൾ സെയിം സിറ്റുവേഷൻസ് വരുമ്പോൾ വരുമ്പം എഴുത്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണമാണ് ഇവർ ചെറിയൊരു ആൾട്ടറേഷൻസ് വരുത്തും കാര്യം എൻ്റെ പുസ്തകങ്ങൾ എനിക്ക് എടുത്ത് അവിടെ ഇടുന്നൊക്കെ എടുക്കണമല്ലോ അപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള പുസ്തകങ്ങൾ അടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ ചില റീ അറേഞ്ച് ചെയ്യും ബോറിൻ്റെ പ്രശ്നം അല്ലത് പക്ഷേ എന്നാലും ശരി മനുഷ്യൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു പ്രശ്നങ്ങളുണ്ട് ഒരാളെ കാണുമ്പോൾ ബോറിടിക്കുക സ്നേഹം കൊടുത്ത് കുറച്ച് പോകണമെന്ന് കുറഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് ചാങ് കുറഞ്ഞിട്ടൊന്നുമല്ല കാര്യം ബോർ എന്നുള്ള സംഭവം വർദ്ധിക്കുന്നതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഒരു മൊണോമെസ്സെട്ടൊക്കെ തോന്നണത് പക്ഷേ ആധ്യാത്മികതയിൽ വരുമ്പോൾ ഉണ്ടാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഇതിൻ്റെ പാക്കേജ് കൂടി ഇട്ടുകൊണ്ടാണ് ദൈവം സൃഷ്ടികൽപ്പന ചെയ്തിരിക്കുന്നത് അതെ ഓരോ പ്രഭാതത്തിലും പുതിയ കാഴ്ചപ്പാട് നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ പുതിയ കണ്ണുകൊണ്ട് നമ്മൾ കാണും അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ വിഷയങ്ങൾ തന്നെ നീ ഇപ്പം ഒരു ജോ ഇപ്പോൾ ഒരു ജോലിക്കാരനാണെന്ന് വിചാരിച്ചോ ആ ജോലിയിലേക്ക് പുതിയ നമ്മൾ ത്രി ഓരോരോ പുതിയ ത്രില്ലുകൾ തന്നുകൊണ്ട് ഇപ്പം അപ്പം എൻ്റെ അപ്പം നിങ്ങൾ ചോദിക്കും അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈശ് ഈശോയുടെ ഈ ആത്മാവ് ഇവനെ നയിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ ഇവനൊരു നല്ല സ്റ്റാറ്റസ് കൊടുത്തിട്ടാണ് ഇവനെ ആത്മാവ് കൊണ്ടു കൊണ്ടുപോകുന്നത് നമ്മളത് വായിച്ചതാണല്ലേ അല്ല ഈ ദിവസം കണ്ടതല്ലേ അത് അതായത് ഇതിനെ ഈശ്വര ശാന്തമായിട്ടാണ് ഈ വിഷയത്തെ അക്സെപ്റ്റ് ചെയ്യുന്നത് ശാന്തമായി അയ്യോ മരുഭൂമിയിലേക്കാണല്ല പോണത് അവിടെ ചെല്ലുമ്പോൾ ഇനിയും വല്ലാത്ത പെടുപറമായിരിക്കുക അപ്പോഴേ അപ്പോഴെല്ലാം ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞിട്ടുള്ള മസ്റ്റ് വി നോട്ട് സോറോ അത് ജോബിൻ്റെ കാറ്റഗോറിയൽ ക്വസ്റ്റിനാണ് ഈശോ ജോർദാൻ നദിക സാന്ത്വല സാന്ത്വല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തിയളുന്ന നിശ്ചലമായ ജലാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഫിൻ്റെ കൊണ്ടുവരുമ്പ് ഹി വാസ് കൂൾ ഡൗൺ ശബ്ദമായിരുന്നു ആ വിഷയത്തെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹി വിഹിതമായ സംയമനം അത് കൗണ്ട് ദൈവം കൗണ്ട് ചെയ്യണതാണ് അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ്